എൻ്റെ പേര് ഫിലോമിന. ഞാൻ ഇടുക്കി രൂപതയിൽ നിന്ന് വരുന്നു. ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2020 ജനുവരിയിലാണ്. 2020 നവംബറിൽ എനിക്കൊരു പനി, ഭയങ്കര പനി വന്നു. പനിയോടുകൂടി 2-3 ആശുപത്രി കയറി ഇറങ്ങി. അപ്പം ബ്ലഡിലെ കൗണ്ട് കൂടുമായിരുന്നു. അത് കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒന്ന് ചെന്ന് നോക്കാൻ പറഞ്ഞു. ആ ഡോക്ടർ പറഞ്ഞു ബ്ലഡിൽ ക്യാൻസറിൻ്റെ ഒരംശം, ഒരു സാധ്യത കാണുന്നുണ്ട്, അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കിക്കോളാൻ പറഞ്ഞു. അവിടുന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ പോന്ന് ഡിസ്ചാർജായി. അത് കഴിഞ്ഞപ്പം താഴെ ആശുപത്രിയിൽ പോകാൻ വേണ്ടിയിട്ട് രാവിലെ എഴുന്നേറ്റ് 5 മണിയായപ്പം ഞാൻ തലയടിച്ച് വീണു ബാത്റൂമിൽ. അത് എനിക്ക് എൻ്റെ ബോധം പോയി, പിന്നെ ഒരു വിവരവും ഇല്ല. അതിനുശേഷം പെട്ടെന്ന് 2-3 ഹോസ്പിറ്റലിൽ അവിടെയൊക്കെ കാണിച്ചു. എന്നിട്ട് എല്ലാം പെട്ടെന്ന് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. രാജഗിരി ഹോസ്പിറ്റലിൽ വന്നു. അന്നേരം ഡോക്ടർ നോക്കിയേച്ച് പറഞ്ഞു 3 ഞരമ്പ് പൊട്ടിയിട്ടുണ്ട്, പ്രതീക്ഷയൊന്നുമില്ല, പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക, എന്തെങ്കിലും സംഭവിക്കട്ടെ എന്നും പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ കഴിഞ്ഞ് തലയിൽ സ്റ്റെൻ്റ് ഇട്ടു, 3 സ്റ്റെൻ്റ് ഇട്ടു, 3 ഞരമ്പാണ് പൊട്ടിയത്. അതിന് ശേഷം 14 ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. അപ്പം ഞാൻ മരിച്ചു എന്നുള്ളത് ഉറപ്പായി. എൻ്റെ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും ഒരനുഗ്രഹം കൊണ്ട് മാത്രം ഞാൻ വീണ്ടും നിങ്ങളുടെ മുൻപിൽ വന്ന് സാക്ഷ്യം പറയാൻ വന്നത് എനിക്ക് സാധിച്ചത്. കാരണം ഞാൻ 14 ദിവസം വെന്റിലേറ്ററിൽ കിടന്നു, എണീറ്റപ്പോൾ തളർന്നു. അവിടുന്ന് എല്ലാം എൻ്റെ അമ്മയും തിരുക്കുമാരനും എന്നെ രക്ഷപ്പെടുത്തി. അതിനുശേഷം വീണ്ടും ചെക്കപ്പിന് ചെന്ന് അന്ന് 15 ലക്ഷം രൂപയോളമായി. പിന്നെ അടുത്ത ചെക്കപ്പിന് ചെന്ന് കഴിഞ്ഞപ്പോൾ 3 മാസം കഴിഞ്ഞ് അവർ പറഞ്ഞു സ്റ്റെൻ്റ് ഇട്ടെടുത്ത് 3 മുഴകളുണ്ട്, അത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ഒരെണ്ണം വലുതാണ്, രണ്ടെണ്ണം ചെറുതാണ്, അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ പൊട്ടും, പൊട്ടിയ ആൾ മരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്താ ചെയ്യണേന്നോർത്തിങ്ങനെ പ്രാർത്ഥിച്ചു. അമ്മയുടെ അടുത്തും വന്ന് പ്രാർത്ഥിച്ചു. അവിടെ അന്വേഷിച്ചപ്പോൾ 10 ലക്ഷം രൂപയാകുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ മോള് ചെന്ന് ശ്രീചിത്രയിൽ അന്വേഷിച്ചപ്പോൾ 7 ലക്ഷം പറഞ്ഞു. അവിടുന്ന് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോയി ശ്രീചിത്രയിൽ ഇവിടെ വന്ന അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛനോട് വിവരങ്ങളെല്ലാം തുറന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. ഒരു മണിക്കൂർ കുറേ സമയം പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ പറഞ്ഞു ഓരോ ഓപ്പറേഷനും നടക്കുകയില്ല, ധൈര്യമായിട്ട് പോയിട്ട് വരാൻ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ശ്രീചിത്രയിൽ ചെന്നു എല്ലാ ടെസ്റ്റുകളും നടത്തി അവിടെ അഡ്മിറ്റാക്കി. നാളെ 10 മണിക്ക് ഓപ്പറേഷൻ നിശ്ചയിച്ചു. അത് കഴിഞ്ഞ് അന്ന് ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തില്ല, പിറ്റേ ദിവസവും ചെയ്തില്ല. അതിൻ്റെ പിറ്റേ ദിവസം പറഞ്ഞു ഫിലോമിനയുടെ ബ്ലഡ് ഒന്നോടെ നോക്കണമെന്ന് പറഞ്ഞു. നോക്കിക്കഴിഞ്ഞേച്ച് എൻ്റെ ഹസ്ബൻഡിനെ എൻ്റെ മോളെയും വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ ഓപ്പറേഷൻ എൻ്റെ കൈകൊണ്ട് ചെയ്യില്ല, ചെയ്ത് കഴിഞ്ഞാൽ മമ്മി മരിച്ചു പോകും, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല മോളെയെന്ന് പറഞ്ഞു. അപ്പം 6 മാസത്തെ ജീവിതമുള്ളൂ മമ്മിക്ക്. അത് 6 മാസത്തിൽ കൂടുതൽ ഇരിക്കുകയില്ല. ഓപ്പറേഷൻ ചെയ്താൽ കോമയിലേക്ക് പോകും. കോമയെ കടന്ന് അമ്മി മരിക്കണ്ടല്ലോ, അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോക്കൂ, ഞാൻ എഴുതി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ ഞങ്ങൾ പൈസയും കെട്ടിവെച്ച് ഇനി ഞങ്ങളെതിലേ പോകുമെന്ന് ഹസ്ബൻഡ് ചോദിച്ചു. അന്നേരം പറഞ്ഞു, എവിടെ കൊണ്ടുപോയാലും വേണ്ടില്ല, ഞാൻ എൻ്റെ കൈ കൊണ്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു, കെട്ടിവെച്ച പൈസയും തന്നു, ഞങ്ങൾ പോന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ വിശുദ്ധ തൈലവും എല്ലാം തലയിലും തേക്കും, ഉള്ളിലും കഴിക്കും, ഉപ്പ് ഇട്ട് വെള്ളവും കുടിക്കും, അങ്ങനെ ഇരുന്നു. പിന്നെ അപ്പോൾ ഈ ബ്ലഡിലൊരു ക്യാൻസറിൻ്റെ ഇത് കണ്ടെന്ന് പറഞ്ഞു. അത് കാരണം ഞങ്ങൾ പിന്നെ വേറെ ഒരു ഡോക്ടറെ പോയി കണ്ട് അത് സ്കാൻ ചെയ്തപ്പം ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ടിരുന്നു, ക്യാൻസറിൻ്റെ ഒന്നുമില്ല, അതിന് ഇന്ന് വരെ ഒരു മരുന്നും കഴിച്ചിട്ടുമില്ല. അങ്ങനെ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും ഒരുപാട് അനുഗ്രഹം എന്നെ അത് അല്ലാതെ ഒത്തിരി അറിഞ്ഞോ അറിയാതെയും പറയാൻ സമയമില്ലാത്തത് കൊണ്ടാണ് അതുപോലെ തന്നിട്ടുണ്ടമ്മ തിരുക്കുമാരനും. പിന്നെ ഒരു 30 ലക്ഷം രൂപ കടം ഉണ്ടായിരുന്നു. ഇനി എനിക്ക് ആ പഴയ അസുഖമൊന്നുമില്ലെന്ന് ഡോക്ടറും തീർത്ത് പറഞ്ഞു. എനിക്കും അത് വിശ്വാസമാണ്, എനിക്ക് ആ ഒരു കുഴപ്പവും ഇല്ല. പിന്നെ ഒരു 30 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. അത് 8 വർഷമായി ബാങ്കിൽ പലിശ അടച്ച് ഇങ്ങനെ പുതുക്കി പുതുക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഹൗസിംഗ് ലോണായിരുന്നു അതിൻ്റെ. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, അമ്മേ 2024 ഡിസംബർ 30-നകം എനിക്ക് ആ കടം തീർത്ത് തരണമെന്ന്. ജനുവരി 4-ാം തീയതി അമ്മ ആ കടം തീർത്ത് തന്നു. ഏലക്കായ്ക്ക് വില കൂടി ഏലക്ക വിറ്റാണ് ആ കടം തീർത്തത്. അങ്ങനെ പട്ടയവും ഞങ്ങൾക്ക് കിട്ടി, ഹൗസിംഗ് ലോണും കിട്ടി. പിന്നെ എൻ്റെ മക്കൾ സ്വീഡനിലായിരുന്നു. അവർക്ക് അവിടെ പോകാൻ സാധിക്കാതെ ഇരുന്നപ്പോൾ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് മക്കളോട് ഞാൻ പറഞ്ഞു, റിജക്റ്റായ വിസ ഇനി തിരിച്ച് കിട്ടാൻ പാടില്ല അമ്മീന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഡേറ്റ് ഇട്ട് ഞാനും പ്രാർത്ഥിച്ചു, അമ്മേ 2023 ഡിസംബർ 30-നകം അമ്മ എൻ്റെ മകന് സ്വീഡൻ, അയർലൻഡ്, ന്യൂസിലാൻഡ് വെച്ചിട്ടുണ്ട്, പേപ്പർ നീക്കിയിട്ടുണ്ട്, അമ്മ ഇഷ്ടമുള്ളിടത്തേക്ക് വിട്ടോളാൻ പറഞ്ഞു. അതിനുശേഷം ഡിസംബർ 18-ാം തീയതി അവന് വിസ വന്നു. ഫെബ്രുവരി 10-ാം തീയതി, ഫെബ്രുവരി 20-ാം തീയതി മോനും മോളും കൊച്ചും കൂടെ കയറിപ്പോയി. അവരിപ്പോൾ അവിടെ ജീവിക്കുന്നു സുഖമായിട്ട്. ഇതെല്ലാം നമുക്ക് അസാധ്യമായെന്ന് തോന്നുന്നത് അമ്മയ്ക്ക് സാധ്യമാണെന്ന് തെളിയിച്ചുകൊണ്ട് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് യേശുവേ സ്തുതി, യേശുവേ നന്ദി. കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ പൊതിയോറൊക്കെ കൊടുക്കും, ഡ്രസ്സ് മേടിച്ചു കൊടുക്കും, എന്നാൽ കഴിയുന്ന വിധം പൈസ പാവങ്ങളെ കാണുമ്പോൾ കൊടുക്കും. പിന്നെ രോഗി സന്ദർശനം നടത്താറുണ്ട്. പത്രം ഞാൻ ആശുപത്രിയിലൊക്കെ ചെല്ലുമ്പോൾ എല്ലാവർക്കും എൻ്റെ സാക്ഷ്യത്തിലാണ് ഈ പത്രമെന്നും പറഞ്ഞ് എൻ്റെ രോഗം സൗഖ്യമായതിൻ്റെ ആണെന്നും പറഞ്ഞ് ഞാൻ പത്രം എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. ചിലർ മേടിക്കും, ചിലർ മേടിക്കുകയില്ല. അങ്ങനെയെല്ലാം ഞാൻ പത്രം വിതരണം ചെയ്യും. ഇനിയും എൻ്റെ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം മാത്രം മതി എനിക്ക്.
ഇന്ന് ഞാൻ ജീവിക്കുന്നത് അമ്മയും തിരുക്കുമാരനും, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് എന്നെ കൊണ്ടുവന്നത് എൻ്റെ അമ്മയും തിരുക്കുമാരനുമാണ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ജോബിൻ്റെ പുസ്തകം 5-ാം അധ്യായത്തിൽ 17 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാനാണ്. സർവശക്തൻ്റെ ശാസനത്തെ അവഗണിക്കരുത്. അവിടുന്ന് മുറിവേൽപ്പിക്കും, എന്നാൽ വച്ചു കെട്ടും. അവിടുന്ന് പ്രഹരിക്കും, എന്നാൽ അവിടുത്തെ കരം സുഖപ്പെടുത്തും. ഫിലോമിന അഗസ്റ്റിൻ തൻ്റെ ഓപ്പറേഷൻ മാറിയത്, അതായത് എത്രമാത്രം സീരിയസ് ആയിരുന്ന ഒരു കാര്യമാണ്. ഓപ്പറേഷൻ ചെയ്യില്ല, 6 മാസം കൂടി ജീവിക്കേണ്ടി വരുന്ന ഒരു മകള്. അപ്പോൾ കോമയിലായിട്ട് ഇനി കിടക്കണ്ട, അതുകൊണ്ട് ഓപ്പറേഷനൊന്നും ചെയ്യില്ല എന്ന് ഡോക്ടർ പറഞ്ഞു വിടുന്നു. ആ മകളുടെ അവസ്ഥ എന്തായിരുന്നുവെന്ന് ഇവിടെ സാക്ഷ്യത്തിലൂടെ നാം വ്യക്തമായിട്ട് കേട്ടതാണ്. വീട്ടിൽ വന്ന് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ സ്വീകരിക്കുന്നു. അങ്ങനെ ഓപ്പറേഷനൊന്നും നടന്നില്ല. തനിക്ക് CT സ്കാനൊക്കെ എടുത്തു. താൻ പൂർണ്ണ ആരോഗ്യവതിയാണ്. തൻ്റെ പഴയ അസ്വസ്ഥതകളോ ഇതൊന്നും തനിക്കില്ല. അങ്ങനെ ഇന്ന് അമ്മയുടെ തിരുനടയിൽ താൻ ജീവനോടെ വന്ന് സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. തങ്ങളുടെ കടബാധ്യതകൾ, വരുമാനമാർഗം തങ്ങൾക്കുയർന്നു. കൃഷി, തങ്ങളുടെ പുരയിടത്തിൽ കൃഷിയാണ്, കാർഷിക ഉൽപ്പന്നങ്ങൾ വർദ്ധിച്ചു. അതുമൂലം തങ്ങളുടെ ആധാരം എടുക്കാൻ പറ്റി. വർഷങ്ങളായിട്ട് ബാങ്കിലിരുന്ന ആധാരം അതെല്ലാം കടങ്ങളെല്ലാം തീർത്ത് എടുക്കാൻ സാധിച്ചു. തൻ്റെ മകന് ജോലി ലഭിച്ചതും എല്ലാം പങ്കുവയ്ക്കുമ്പോൾ തനിക്ക് ദൈവം നൽകിയ കൃപകൾക്ക് നന്ദി പറഞ്ഞ് ഈ മകളിവിടെ ദൈവത്തെ ആരാധിക്കുകയാണ്. It is not by merit but by grace. ഉടമ്പടിയുടെ ബേസിക് കണ്ടൻ്റാണത്. അത് നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപയാണെന്ന് എഫേസ്യോസ് 2:8 തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. അത് ജീവിതത്തിൽ ഓരോ മക്കളും എങ്ങനെയാണ് അനുഭവിക്കുന്നത്? വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അതുതന്നെയാണ് ഇന്ന് താനും ഇവിടെ വന്നതെന്ന് പറയുക. കർത്താവ് കഷ്ടതകളിലൂടെ കടത്തിവിടും, അവിടുന്ന് പ്രഹരിക്കും, എന്നാലും അവിടുത്തെ കരം സുഖപ്പെടുത്തുമെന്നാണ് തിരുവചനം അരുളി ചെയ്യുക. താൻ ജീവനോടെ ഇന്നിവിടെ ഉണ്ടെങ്കിൽ അത് ദൈവിക ഇടപെടലുകളും ഉടമ്പടിയുടെ മഹത്വവും ഉടമ്പടിയിലൂടെ തനിക്ക് ജീവിക്കാൻ സാധിച്ചതും ഒന്നുകൊണ്ട് മാത്രമാണെന്ന് പറയുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ